നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എല്ലാവരും തള്ളിപ്പറയുന്നു. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് തോൽവിയാണ് രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അന്യമായത്. തിരഞ്ഞെടുപ്പ് തോൽവിയിൽ സംസ്ഥാന നേതാക്കൾക്ക് രൂക്ഷ വിമർശനം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് സജ്ജമാകാൻ കോൺഗ്രസ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പൂർണ്ണമായും സജ്ജമാകാൻ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ തീരുമാനം. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് തോൽവി യോഗം വിലയിരുത്തി. തിരഞ്ഞെടുപ്പുകളിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നതിൽ സംസ്ഥാന നേതൃത്വത്തെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ വിമർശിച്ചു. തോൽവിയിലെ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാൻ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആഹ്വാനം ചെയ്തു. ലോക്സഭാ സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. വൈകാതെ തന്നെ സ്ക്രീനിംഗ് കമ്മിറ്റി രൂപീകരിക്കും. ഇന്ത്യ മുന്നണിയിലെ കക്ഷികളുമായി സംസ്ഥാന തലത്തിൽ സഖ്യമുണ്ടാക്കും. സഖ്യരൂപീകരണത്തിനുള്ള സമിതിയെ ഇതിനോടകം രൂപവത്കരിച്ചു കഴിഞ്ഞു. ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടം ഉണ്ടാകുമെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. പ്രതിപക്ഷ എം പിമാരെ പാർലമെന്റിൽ നിന്ന് കൂട്ടമായി സസ്പെൻഡ് ചെയ്ത നടപടിയെ അപലപിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തക സമിതി പ്രമേയം പാസാക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിന് പാർട്ടിയുടെ പ്രചാരണവും സാമൂഹിക മാധ്യമങ്ങളുടെ ചുമതലയും നൽകിയതായാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. കർണാടക, തെലങ്കാന തെരഞ്ഞെടുപ്പുകളിലെ കോൺഗ്രസ് വിജയത്തിൽ കനുഗോലു നിർണായക പങ്ക് വഹിച്ചിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായും മറ്റു മുതിർന്ന നേതാക്കളുമായും കനുഗോലു അടുത്തിടെ ചർച്ചകൾ നടത്തിയിരുന്നു. അതേസമയം തിരഞ്ഞെടുപ്പ് പരാജയത്തിൽ രാഹുൽ ഗാന്ധി സംസ്ഥാന നേതാക്കളെ രൂക്ഷമായി വിമർശിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യാഥാർത്ഥ്യം മറച്ചുവെച്ച് രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും ഛത്തീസ്ഗഡിലെയും പ്രമുഖ നേതാക്കൾ തെറ്റിദ്ധരിപ്പിച്ചെന്ന് രാഹുൽ കുറ്റപ്പെടുത്തി. നിയമസഭാ തിരഞ്ഞെടുപ്പ് തോൽവി പാർട്ടിക്ക് കനത്ത ആഘാതമായി. സംസ്ഥാന നേതൃത്വങ്ങൾ നൽകിയ ഉറപ്പിൽ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർണ്ണമായും അവർക്ക് വിട്ടുനൽകി. എന്നാൽ യഥാർത്ഥ സാഹചര്യം മനസ്സിലാക്കാതെ ഊതിപ്പെരുപ്പിച്ച വിവരങ്ങൾ നേതൃത്വത്തെ ധരിപ്പിച്ചെന്നും രാഹുൽ വിമർശിച്ചു. അശോക് ഗെഹ്ലോട്ട്, അതുപോലെ കമൽനാഥ്, ദിഗ്വിജയ് സിംഗ്, ഭൂപേഷ് ബാഗേൽ എന്നീ നേതാക്കൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് രാഹുൽ ഉന്നയിച്ചത്. ഇനി ലോക്സഭാ തിരഞ്ഞെടുപ്പിന് കുറച്ചു നാളുകളാണ് ഉള്ളത്. മൂന്നര മാസം രാഷ്ട്രീയത്തിൽ വലിയ സമയമാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ രാഷ്ട്രീയം പോലെ സദാ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരിടത്ത്. പ്രതിപക്ഷ ഇന്ത്യ അഥവാ ഇന്ത്യൻ നാഷണൽ ഡെവലപ്മെന്റൽ ഇൻക്ലൂസീവ് അലവൻസ് സഖ്യത്തിന്റെ മൂന്നും നാലും യോഗങ്ങൾ തമ്മിലുള്ള കാലയളവും മൂന്നര മാസമാണ്. ഈ രണ്ട് യോഗങ്ങൾക്കിടയിൽ അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. കോൺഗ്രസിന് കയ്യിലിരുന്ന രാജസ്ഥാനും ഛത്തീസ്ഗഡും നഷ്ടപ്പെട്ടു. ഭരണം പ്രതീക്ഷിച്ച മധ്യപ്രദേശിൽ കനത്ത പരാജയവും അതേസമയം തെലങ്കാനയിൽ അട്ടിമറി വിജയവും നേടി. പാർലമെന്റിൽ പുകക്കുറ്റികളുമായി രണ്ട് യുവാക്കൾ അതിക്രമം നടത്തുന്നതിനും പ്രതിപക്ഷത്തെ നൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരെ സസ്പെൻഡ് ചെയ്യുന്നതിലും ഈ മൂന്നര മാസം സാക്ഷ്യം വഹിച്ചു. അയോധ്യയിൽ രാമക്ഷേത്രം ജനുവരി ഇരുപത്തിരണ്ടിന് തുറക്കാനുള്ള തീരുമാനം വന്നതും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനുള്ള ബി ജെ പിയുടെ തയ്യാറെടുപ്പുകൾ ശക്തിയാർജിച്ചതും ഈ സമയത്തിനുള്ളിൽ തന്നെ. ഒരുമിച്ച് നിൽക്കാതെ നരേന്ദ്രമോദി, അമിത്ഷാ നേതൃത്വത്തിലുള്ള ബി ജെ പിയെ നേരിടാൻ കഴിയില്ലെന്ന പ്രഖ്യാപനത്തോടെ ഡിസംബർ പത്തൊൻപതിന് നടന്ന ഇന്ത്യ കക്ഷികളുടെ ഭാവി എന്താവും? പല വിഷയങ്ങളിലും വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്ന മുന്നണിയിലെ ഇരുപത്തിയെട്ട് പാർട്ടികൾക്ക് യോജിപ്പിന്റെ മേഖലകൾ കണ്ടെത്താൻ കഴിയുമോ? ബി ജെ പിയുടെ സംഘടിത ശക്തിയെ നേരിടാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങൾ ബാക്കിയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.